അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാലേ, ഇഞ്ച പേരിൽ ഒരു ഫേക്ക് I D ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞാമ്പാണ്ടിക്കാട് എന്ന് വെച്ചാണ്ട്, കുഞ്ഞാമ്പാണ്ടിക്കാട് വെച്ചാണ്ട് ഒരു ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൽ യാതൊരു ഉത്തരവാദിയല്ല കേട്ടോ, മുത്തുമണിയാളെ ആദ്യം തന്നെ പറയാം. ഇതിൻ്റെ ബാക്കിൽ കളിച്ചത് ഏത് ഉസുറും പുളിയും മാനവസാനം ഇല്ലാത്തവനാണെങ്കിലും ശരി, ഓനെ നമ്മൾ പൊക്കിക്കൊണ്ട്. നമ്മൾ നല്ല രീതിയിൽ വല്ലതും ചെയ്താണ്ട് പോകുമ്പോൾ എന്തിനാ ഈ ഒലക്കമ്മല പരിപാടിയും കൈമാറി ഞങ്ങൾ കാട്ടുന്നത്? നമ്മളെ പേരിലാണല്ലോ നിങ്ങൾക്ക് ഇപ്പോൾ ആരെ പേരും കിട്ടായിട്ട് ഇപ്പം എൻ്റെ പേരിലാണല്ലോ ആണല്ലോ ഇപ്പം നിങ്ങൾ ഈ ഇത് കാട്ടിക്കണത്, ഫേക്ക് I ഡിയും അതേമാതിരി ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിക്കണത്. ഞാനേ മുത്തുമണിയാളെ ഇതിൻ്റെ മേലെ ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഏ അപ്പോൾ അള്ളാനെ വിചാരിച്ച് അതെല്ലാവരും നമ്മളെ സ്നേഹിച്ചണ മുത്തുമണിയാൾ അതൊന്ന് റിപ്പോർട്ടടിച്ച് കളയുക. ഗ്രൂപ്പും ഉണ്ടാക്കിയിരിക്കണ്, ഒരു പിന്നെ ഫേക്ക് പേജും ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മളെ പേരിൽ. നമ്മളറിയില്ല കേട്ടോ, അതിൽ വല്ല ചാറ്റിങ്ങും ചീറ്റിങ്ങും വന്നാലേ നമ്മളറിയില്ല. നമ്മളെ നെറും തരി കിടാൻ നിൽക്കരുത്. ഇജാതി പരിപാടി നമ്മളോട് ചെയ്യണ്ടില്ലായിരുന്നു. ഏതായാലും ടിക്ടോക്കിൽ ഇത്ര വലിയ പ്രശ്നം ഉണ്ടായില്ല, ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിലും വലിയ പ്രശ്നമാണ്. വല്ലാത്ത ജാതി. ഇനിയിപ്പോൾ എവിടുക്കാ ഞാൻ പോവുക? ഏ അപ്പോൾ ഞാൻ എൻ്റെ പേജിൽ ഒരു പിന്നെ പോസ്റ്റ് ഇട്ടിക്കണ്. ആ രണ്ട് ഐഡിയ അള്ളാനെ വിചാരിച്ച് നമ്മളെ സ്നേഹിച്ച മുത്ത് മണിയാൾ മാണിക്കക്കല്ലാൾ പുഗ്ഗലാൾ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് അടിച്ചു കണ്ട് ഒന്ന് തട്ടി മാറ്റി ഒഴിവാക്കി തരിക. ഏ വല്ലാത്ത ജാതി മനുഷ്യന്മാരനെയാണ്. ഉറക്ക മറ്റോ പറഞ്ഞ മാതിരി ഉറക്കപ്പോയി നീച്ചാണ്ടാണ് ഇപ്പം ഈ വർത്താനം പറയണത്. ആർക്കാ നമ്മളോട് ഇത്ര വലിയ ഈറ വൈരാഗ്യം? ഇതിന് മാത്രം എന്ത് തെറ്റാടാ നമ്മൾ ചെയ്തത്? നമ്മൾ ആരെങ്കിലും നന്ദക്കോ തള്ളക്കോ പിന്നെ വിളിച്ചിക്കണോ? ഇല്ല. നമ്മൾ നല്ല രീതിയിൽ നമ്മളെ പിന്നെ വല്യമ്മാനെയും നമ്മളെ കുട്ടികളെയും വെച്ച് കണ്ട് video ചെയ്യും. പിന്നെ ഓരോ കടൻ്റെയും ഇതിൻ്റെയും പിന്നെ video ചെയ്യും. അതല്ലാതെ വേറൊരു പരിപാടി നമ്മളിതിൽ ചെയ്തിട്ടില്ല. പിന്നെ പാവങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അർഹതപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയറ്റാളെ സഹായിച്ചാൻ വേണ്ടിയാണ്ടും ഒരു രണ്ട് വീഡിയോകൾ ചെയ്തിട്ട് മുത്തുമണി അത് വിട്ട് കളയാൻ പറ്റൂലേ. അതിൽ വല്ല പിന്നെ തെണ്ടിത്തരവും കാട്ടി അതിൻ്റെ വൈത്താലി ഞാൻ തൂങ്ങേണ്ടി വരും. നമ്മൾ നാളെ മറ്റന്നാളോ പോകേണ്ട മനുഷ്യനാണ്.
ഏ എന്തേലും വല്ല പിന്നെ തെണ്ടിത്തരവും കാട്ടിയാലേ അതിൻ്റെ വൈത്താലൊക്കെ നമ്മൾ തൂങ്ങേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലെ ഒരു പോസ്റ്റർ ഇട്ടിക്കണ്, അതെല്ലാവരും അള്ളാനെ വിചാരിച്ച അതിൽ കയറിക്കാണ്ട് അതൊന്ന് റിപ്പോർട്ട് അടിച്ചു കണ്ട് ഒന്ന് ഒഴിവാക്കുക. നമ്മളോട് സ്നേഹമല്ല മാണിക്കക്കല്ലാള് പുഗ്ഗലാള് ഇതിലില്ലോടത്തോളം കാലം നമുക്ക് നിങ്ങളെ വിശ്വാസമാണ്. ഏ അതാരാ എന്താന്നൊന്നും അറിയില്ല. നമ്മളൊരാൾ വിട്ടെന്നപ്പോഴാണ് അതിലാണെങ്കിൽ നല്ല അത്യാവശ്യം ഫോളോവേഴ്സും ഇതൊക്കെ കയറുന്നുണ്ട്. ഖോജരാജാവായ തമ്പുരാനെ മമ്പ്ര ഊര്യ, ഒരു മനുഷ്യനേറ്റൊരു ഏറ്റക്കുറച്ചിലിനും പോകാതെ ഞാൻ അഞ്ച വൈക്കായിട്ട് പോകുകയായിരുന്നു. അതിൻ്റെ അടിയിലാണല്ലോ ഇപ്പം ഈ പിന്നെ ഓരോരോ കട്ടക്കാലം വന്നിക്കണ്. അല്ല സൈബറും ഇതൊന്നും ഞമ്മക്ക് വേണ്ട. നിങ്ങൾ അറിയണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ പേരിൽ ഉണ്ടാക്കിയ ആൾക്കാരെ ഏതെങ്കിലും മുത്തുമണിയാൾ മുത്തുമണിയാളെ നിങ്ങൾക്ക് എന്താണ് ഇങ്ങോട്ടുള്ള പ്രശ്നം? അള്ളാനെ വിചാരിച്ച പിന്നെ ഐഡിയ ഒന്ന് ഒന്ന് അങ്ങോട്ട് ഇതാക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഓരോ കോലുമുട്ടായി വാങ്ങിത്തരാം, എന്നാലും വേണ്ടില്ല. അതല്ലാതെ എന്താ ഞാൻ പറയുക? എന്തത്തെ കേസ് കൊടുക്കണ അവറാച്ച? കേസ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കാക്കു സ്വന്തം അഡ്രസ്സ് ഇല്ലാത്ത ആരെങ്കിലും ആയിരിക്കും കാക്കുവിൻ്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിരിക്കണ്. അതന്നെ ഇപ്പോൾ ഞാനും നോക്കണേ, ഏത് ഉസറും പുളിയും മാനവസാനം ഇല്ലാത്തവനാണ് നാവ ഈ പരിപാടി ചെയ്തിക്കണത്. ഇത് മാക്സിമം എല്ലാ മുത്തുമണിയാളും ഒന്ന് ഷെയർ ചെയ്യും. പറ്റുന്നുണ്ടെങ്കിൽ ഞാനൊരു പോസ്റ്റർ ഇട്ടിക്കണം, അതിൽ കയറിയാണ്ട് ആ I D കയറിയാണ്ട് ഒന്ന് റിപ്പോർട്ട് അടിച്ചുകാണ്ട് ഒന്ന് ഇതാക്കി. അല്ലാ ഇനി എന്തെല്ലാം കാണണം ഇതിനു മാത്രം. എന്തത്താ നമുക്ക് ഇത്ര വലിയ ശത്രുക്കള്? ഞാൻ എന്തത്താ പാട് എന്തത്താ പാട് മുത്തേ, കഷ്ടപ്പാട് തന്നെയാണ്. ഇപ്പം ഇജ്ജ് കണ്ടില്ലേ, ഇതിലും ഇതിലും വലിയ ഒരു കഷ്ടപ്പാട് ഇനി വരാണ്ട് നമുക്ക്. ഇതിലും വലിയൊരു ഇച്ചന്റെ ചെറിയ ചങ്ങായിമാരൊക്കെ ഒരു മനുഷ്യന്റെ പേര് കിട്ടിയില്ല. ഇഞ്ച പേരിൽ തന്നെ ഈ ഫേക്കൊക്കെ തുടങ്ങണോ? വല്ലാത്ത ജാതി ആളിനേട്ടങ്ങള്. അതിൽ ഗ്രൂപ്പും തുടങ്ങിയിരിക്കണ് വല്ലാത്ത ജാതി. അക്കൗണ്ടിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പിന്നെ കൊടുത്തിട്ടുണ്ട്, ഇഞ്ച പേജിൽ ഇട്ടിട്ടുണ്ട്, ഇപ്പം ഇട്ടിക്കണ് ഞാൻ. അത് പോയികാണ്ട് ഒന്ന് നിങ്ങളതൊന്ന് ഒന്ന് ഒന്ന് ഈ വിരലേറ്റ് രണ്ട് മൂന്ന് കുത്തുങ്ങട്ട് കുത്തിയൈമേ.
മുത്തുമണിയെ നേരം വെളുക്കുമ്പത്തിന് പരിഹാരം ഉണ്ടാക്കി അതിലെ വല്ല ആരെങ്കിലും വല്ല തെണ്ടിത്തരവും കാട്ടിക്കഴിഞ്ഞാൽ അതും നമ്മൾ ഏറ്റെടുക്കണേ. ഇത് പോയിലും വലിയ മടിയിൽ പറഞ്ഞ മാതിരി അപ്പം നമ്മളെ അവസ്ഥ. ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ നിൽക്കണ മനുഷ്യനാണ് ഞാൻ. വാട്സപ്പിലാണ് ഇപ്പോൾ ഇത് വന്നത്. വന്നേക്കാൻ നീച്ചാണ്ട് ഒന്നും നോക്കിയതാണ്. ഇനി അതിലാരെങ്കിലും വല്ല ചാറ്റിങ്ങോ ചീറ്റിങ്ങോ ചെയ്ത് കാണ്ട് എന്തെങ്കിലും വല്ല തെണ്ടിത്തരവും കാട്ടി അതിൻ്റെ വൈത്താലി ഞാൻ പായേണ്ടി വരുവേ. അല്ല, തന്നെ ഇന്നേ വരെ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറാത്ത മനുഷ്യനാണ് ഞാൻ. ഏ ഇനി ഇതിൻ്റെ പേരിൽ കയറാൻ വെച്ചു. അല്ലാച്ച സങ്കടം വന്നാലും ചി പിന്നെ സന്തോഷം വന്നാലും ചിരിച്ചാൻ വരും. ഏ എന്നിട്ട് പൂ മക്കൾ കളി തുടങ്ങി. ഏത് ഉസുറുപുളിയില്ലാത്തവരാണ് ഈ പച്ചപ്പാവത്തിന്റെ പേരിൽ ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിരിക്കണത്. ഇതിനു മാത്രം എന്തെത്താ ഞാൻ ചെയ്തിക്കണത്? ചെങ്ങായിമാരെ, ഞാനൊരു ഒലക്കിയും ചെയ്തിട്ടില്ലേ. ഞാൻ രണ്ട് പാവങ്ങൾക്കും വേണ്ടിയിട്ട് രണ്ട് video ഇട്ടിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഇതിലാരെ തന്തക്കോ തള്ളക്കോ ആർക്കും ഞാൻ വിളിച്ചിട്ടില്ല. ആരെ വിമർശിക്കാനും ഞാൻ ഇതിൽ വന്നിട്ടില്ല. നമ്മൾ നമ്മളതായിട്ടില്ലേ വല്യമ്മാനെയും കുട്ടികളെയും വെച്ച് കണ്ടില്ലേ video അല്ലാതെ വേറെ എന്തെത്താ ചങ്ങായിമാരെ ഇതിൽ നമ്മൾ ചെയ്യണത്? പെഞ്ച പേരിലാണല്ലോ ഈ കൂമാട്ട് തുടങ്ങിയിരിക്കണത്. കോചരാജാവായ തമ്പ്രാനെ, ഇനി എന്തൊക്കെ കാണാൻ കിടക്കണല്ലേ. ഏതായാലും പോടാ പോടാ. എന്താ പ്രശ്നം മുത്തേ? ഒരു പ്രശ്നമല്ല. എന്തത്താ അതിലും വലിയ പ്രശ്നം വരുന്നു. ഇഞ്ച പേര് വെച്ച് കാണ്ട് ഒരു ഫേക്ക് അക്കൗണ്ടും ഒരു ഗ്രൂപ്പും തുടങ്ങിയിരിക്കണ്. അതാരാ തുടങ്ങിയെന്നല്ല, ആ മുത്തുമണിയാള് ഈ ലൈവിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞാങ്കാക്കൂനെ ആലോചിച്ച് കാണ്ട് അതൊന്ന് ഒഴിവാക്കിയടാ, ഒന്ന് ഒഴിവാക്കി അള്ളാനെ വിചാരിച്ച്. ഏ ആയിരത്തി എണ്ണൂറ് ആൾക്കാരുണ്ട് ഇതില്. നിങ്ങളോടല്ലാതെ എൻ്റെ സങ്കടം ഞാൻ വേറെ ഏത് മനുഷ്യനോടാ പറയാ? ഇക്കാ നിങ്ങളാണോ നാട്ടിലെത്തിക്കണം എന്ന് പറഞ്ഞിട്ട് ടിക്ടോക്ക്? ആ മനുഷ്യൻ തന്നെയാടാ ഞാൻ. ഏ അനക്കിപ്പോഴാ മനസ്സിലായത്? ഉറങ്ങൂലേ പുകലെ, ഉറക്കം വരുന്നില്ലേ? ഉറങ്ങാൻ വേണ്ടി നിന്ന മനുഷ്യനാണേ. വാങ്ങല്ല മൂച്ചിക്കുള്ളു കല്ലെടുത്തെറിയാ. ഇതിപ്പോ കല്ലല്ലേ എങ്ങായി, വലിയൊരു പെരുങ്കല്ല് പിന്നെ കരിങ്കല്ലിഞ്ച തലയിൽ കിട്ട മാതിരിയപ്പത്. ഏ ആ ഗ്രൂപ്പിൻ്റെ പേരിലോ നമ്മളെ ഫേക്ക് അക്കൗണ്ടിൻ്റെ പേരിലോ ആരെങ്കിലും എന്തെങ്കിലും കാട്ടിയതാ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. ഇഞ്ച സകല വീഡിയോയും കൊണ്ട് ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിക്കണ്. ഇഞ്ച ഒറിജി ഒറിജിനൽ ഐഡിയ എന്താണ് ചങ്ങായിമാരെ? ഞാൻ ഞാൻ നിങ്ങൾ ബേജാറാകൊന്നും വേണ്ട. ഞാൻ ഈ ഫേ ഫേസ്ബുക്കായിട്ട് ഒന്നും കാട്ടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ നമ്മളതായിട്ടില്ല കുട്ടികളെയും വല്യമ്മാനെയും വെച്ച് കാണ്ടില്ല വീഡിയോസും ചെയ്താണ്ട് പോകാനുള്ള പരിപാടിയാണ്. ഇഞ്ച നെറുതലി കയറല്ലേ നിങ്ങൾ അള്ളാനെ വിചാരിച്ച് അള്ളാനെ വിചാരിച്ച് നമ്മളങ്ങോട്ട് ഒഴിവാക്കി നിങ്ങൾ. ഇഞ്ച മുത്തുമണിയാളല്ലേ ആ ബെല്ലൈമ നിൽക്കാണ്ട് ഡിലീറ്റ് ചെയ്താണ്ട് ആ പേജൊന്നും ഒഴിവാക്കിക്കാണ് ഈ മുത്തുമണിയാളെ. ആ ചെയ്തത് ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ മുത്താളെ നിങ്ങളെ ഞാൻ എന്തെത്താ വിളിച്ചേണ്ടത്? ഇപ്പം പിന്നെ തയ്ക്ക എന്താ പാട് പൊന്നു മുത്തേ, ഒരു പാടുമില്ല, കഷ്ടപ്പാട് തന്നെയാണ്. എവിടുന്നാ ചങ്ങായി ഉറങ്ങണം? ഉറങ്ങണ മനുഷ്യനാണ് ഈ നീച്ചിക്കണത്. നമ്മളതിൽ നമ്മളെ പേരിലാണല്ലോ മുത്തുമണി ഓൾഡ് പോയി പണി നോക്കാൻ പറ. എന്തത്താ ചങ്ങായി ഇത് പണി നോക്കണത്? ഇത് വേറെ എന്തെങ്കിലും വിമർശനമാണെന്നുണ്ടെങ്കിൽ അതിലെ മറുപടി നമ്മൾ കൊടുത്തിരുന്നേ. ഏ ഏത് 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 മനുഷ്യന്മാരാന്നാവോ ഇതിങ്ങനെ തുടങ്ങിയിരിക്കണത്? ഏതായാലും നമ്മളറിയണ നമ്മളെ പരിചയമുള്ള ആൾക്കാരല്ലാതെ വേറെ ആരും ഇപ്പം ഇത് തുടങ്ങൂലല്ലോ. Raise point full support. മുത്തുമണിയാളെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ എത്തിയത്. ഇന്നെ പൊന്തിച്ചതും നിങ്ങളാണ്, നിങ്ങളെ കൊണ്ട് തന്നെ നമ്മളെ താത്താനും കജ്ജും. ഏ പക്ഷേ ഈ ഫേക്ക് ഐഡിയ വെച്ചുകാണ്ട് കളിക്കണ ആളെ ഞമ്മക്കറിയില്ല കേട്ടോ. അതിൽ പോയിക്കാണ്ട് നിങ്ങൾ ഫോളോ ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ അതേപോലെ കമൻ്റ് ഇടാനോ ഒന്നും നിൽക്കണ്ട. ഞാനല്ല ആ വ്യക്തി, ഞാനല്ല ആള്, ഞാനല്ല, വല്ലായിട്ട് ഞാനല്ല, അതേതോ ഒരുവനാണ്. ഏ നിങ്ങൾ നിങ്ങൾ പുലിയ പുലിയാണ് എന്നോ? എന്ത് പുലിയാണ്? ഞാൻ വെറും പൂച്ചക്കുട്ടിയാണ്. ഇജാതി പണിയാണുള്ള ചങ്ങായിമാരെ നിങ്ങൾ നമ്മളോട് ചെയ്തിക്കണത്. ഏ എടാ ഫിറോസിനെ സ്നേഹിച്ച ഫിറോസ് മാണിക്കക്കല്ലിനെ പിന്നെ സ്നേ സ്നേഹിച്ചണ്ടേ? ഏ ഓനല്ലാതെ നമ്മൾ ആരെ സ്നേഹിച്ചണത്? നന്മ ചെയ്യണത് ആര് ആര് ചെയ്താലും നമ്മളോലെ ഇതാ ഇവിടെ ഇവിടെ വെച്ച് കണ്ട് നിൽക്കും. നമ്മൾ ഈ നെഞ്ചത്തുണ്ടാവും. ചിരി ഓവറാണ് അജ്മല. ഇൻഷാല്ല ഞാൻ ചിരിച്ചണില്ല. അള്ളാനെ വിചാരിച്ച് ഇജ്ജ് പോയി കണ്ട് ഇജ്ജിഞ്ച മാണിക്കക്കല്ലാണ്. പറ്റുന്നുണ്ടെങ്കിൽ അത് ഒന്ന് റിപ്പോർട്ട് അടിച്ചു കണ്ട് ഒഴിവാക്ക്. എടാ സങ്കടം വന്നിട്ടാണ് ഞാൻ ചിരിച്ചണതേ. ഞാൻ കരയാണെന്ന് കൂട്ടിയാൽ മതി നിങ്ങള്.
ഏതായാലും ഈ video കാണുന്ന മുത്തുമണിയാളെ ഒന്ന് ഷെയർ ചെയ്യുക. ആ ഞാനൊരു പോസ്റ്റർ ഇട്ടേക്കണ്, രണ്ട്, ഒരു ഗ്രൂപ്പിൻ്റെയും ഒരു പേജിൻ്റെയും. ഞാനല്ല ഞാനല്ല നിയമപരമായിട്ട് നേരിടി ചെങ്ങായിമാരെ വെച്ച് പോലീസ് സ്റ്റേഷൻ കണ്ട കജ്ജും കാലും പറക്കണ മനുഷ്യനാണ് ഞാൻ. ഏ ആ ഇഞ്ഞോട് എന്തത്താ ഞാൻ പിന്നെ കാട്ടുന്നത്, എന്തത്താ തുറക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഞമ്മള് അല്ലാ അതൊക്കെ പോട്ടെ. ഇന്നത്തെ കച്ചവടം എങ്ങനെയുണ്ട്? ഇന്നത്തെ എന്ത് കച്ചവടാ മുത്തേ? നമ്മൾ നിങ്ങളോട് നമ്മൾ പറഞ്ഞേ, നിങ്ങൾ നമ്മളെ സ്വഭാവം നോക്കണ്ട, നിങ്ങൾ അള്ളാനെ വിചാരിച്ച് നമ്മൾ രണ്ട് പാവങ്ങൾക്കും വേണ്ടിയാണ്ടാ വീഡിയോ ചെയ്ത് ഓല അക്കൗണ്ടിക്ക് പത്തീച്ചാണെങ്കിൽ പത്തീച്ച നിങ്ങളെ കൊണ്ട് കഴിയണ സഹായിക്കും. ഏ എൻ്റെ കുട്ടിക്കൊന്നും വരില്ല മുത്തേ. നിങ്ങൾ എ സി എടാ ഈ ഫോണും വെച്ച് അങ്ങനെ റിപ്പോർട്ട് അടിച്ചാലൊന്നും അറിയില്ല പൊന്നാര കുട്ടികളെ. നമ്മളിത് പിന്നെ പൊട്ടന് നിധിട്ടിയ മാതിരിയാണ്, ഇതിങ്ങനെ കൊണ്ടുനടക്കാന്നല്ലാതെ വേറെ ഇതിമൊരു ഒലക്കിച്ചറിയില്ല. അപ്പോളേ നമ്മൾ പറയണെന്താ അറിയാ, അള്ളാനെ വിചാരിച്ച് മുത്തുമണിയാളെ മാണിക്കക്കല്ലാളെ അൽ പുഗലൂസേ സ്നേഹത്തിൻ്റെയും പിന്നെ ഇതിൻ്റെയും വാക്കിൽ ഞങ്ങളോട് പറയാണ്. ആ പേജ് കയറിയാണ്ട് ഒന്ന് റിപ്പോർട്ട് അടിച്ച അതിലുണ്ട് ഞാൻ പോസ്റ്റ് ഇട്ടിക്കണ്. ഞാൻ രണ്ട് പിന്നെ അതിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കണ്, ഒരു ഇതും ഉണ്ടാക്കിക്കണ്. അതിലുമ്പോ പോയി ഫോളോ ചെയ്യാനോ ഇതാക്കാനോ ഒന്നും വേണ്ട, ഞാനല്ല. ഏ അപ്പം അള്ളാനെ വിചാരിച്ച പിന്നെ റിപ്പോർട്ട് അടിച്ച് കാണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടത്? നമ്മളെ ഇതിൽ നിന്ന് കഴിച്ചിലാക്കി തരും. ഇഞ്ച സങ്കടം നിങ്ങളോടല്ലാതെ വേറെ ആരോടാ ഞാൻ പറയുക? ഏ നല്ല സംസാരം കുഞ്ഞേ. എടാ മുത്തേ, ഓരോട് പണി വെക്കാൻ പറയണല്ലേ, ഇതിമ്മ വേറെ വല്ല പിന്നെ എന്തേലും വന്നു കഴിഞ്ഞാൽ ഞമ്മക്ക് തലക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തിനാ അതൊക്കെ ചെയ്യേണ്ട ആവശ്യം? നിങ്ങൾക്ക് നമ്മളത്ര വലിയ ഈറാണെങ്കിൽ ഞാൻ നമ്മളെ പെര പെരയ്ക്ക് വരി. ഏ എന്നിട്ട് നേരിട്ട് കണ്ട് കണ്ട് സംസാ പിന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് എന്താണോ പ്രശ്നം, നമ്മൾ പാണ്ടിക്കാട്ടങ്ങാടിയിലുണ്ടാവും, വന്നാണ്ട് നമ്മളോട് സംസാരിച്ചോളി. ഏ എന്തിനും നിങ്ങൾ സംസാരിച്ചോളി, ഞാൻ നിന്നുതരും. പക്ഷെ എന്താ പറയുക, ഇജാതി ചെറ്റപ്പരിപാടി ചെയ്യരുത്. തമാശ പറയല്ല. നമ്മൾ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുടുംബം പോലെയാണ് നമ്മൾ എല്ലാവരെയും കാണുന്നത്. നമ്മളെ ഏട്ടനൻസന്മാരാണ്. പക്ഷെ നമ്മളെ പേരിലൊരു ഫേക്ക് അക്കൗണ്ടും ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങി ഞാൻ പിന്നെ എന്തെത്താണ് പിന്നെ മുണ്ടാതെക്കാൻ പറ്റുമോ മുത്തുമണിയാളെ?
അപ്പം ഇഞ്ച കുട്ടികൾ, നിങ്ങൾ ഇഞ്ച കുട്ടികളാണ്. ഇഞ്ച കുട്ടികളാണ് ഇഞ്ച അൻസന്മാർ, ഏട്ടന്മാർ, കാക്ക എല്ലാവരും ഇതിലില്ല. ഇതിലെത്ര ആളുണ്ട്? ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരുണ്ട്. ഈ മുത്തുമണികളോട് വളരെ തായ്മയായി അപേക്ഷിക്കുകയാണ്. അത് അള്ളാനെ വിചാരിച്ച് അതൊന്ന് റിപ്പോർട്ട് അടിച്ചാണ്ട് അതൊന്ന് ഒഴിവാക്കി. നമ്മളെ പേജ് പറഞ്ഞാൽ നമ്മൾ ലൈവ് വരുന്നു ഇതൊക്കെയാണ് ഉള്ളത്. അല്ലാതെ ഒരു പേജും ഞമ്മക്കില്ല. ആകെ ഒരു പേജുള്ളൂ, ഈ പേജ്, ഇഞ്ച പേജ്. അതാണെങ്കിൽ ഒരു ഒരു മാസമായപ്പോഴത്തേന് അൽഹംദുലില്ലാ നമ്മളെ മുത്തുമണിയാൾ സപ്പോർട്ട് ചെയ്താണ്ട് ഒരു ലക്ഷം ആവും ചെയ്തു. ഏ സത്യം ഒരു ലക്ഷടാ. ഒത്തിരി എളുപ്പം കൊണ്ട മുത്തുമണികളെ ഒരു ലക്ഷം ആൾക്കാരെ നമ്മളെ സ്നേഹിച്ചാണ്ട് നെഞ്ചോട് ചേർത്ത് കാണ്ട് പിന്നെ ഇതാക്ക ഇതാക്കിയത് അറിയോ നമ്മളെ സപ്പോർട്ട് ചെയ്തത്. ഏ പൊന്നാര മുത്തേ, നമ്മൾ കേടായതൊന്നും ചെയ്തിട്ടില്ല. നമ്മളാകെ രണ്ട് രണ്ട് പാവങ്ങൾക്കും വേണ്ടിയാണ്ടില്ലേ video. അതിറ്റാളെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ കണ്ടറിയില്ലേ? ഏ അതല്ലാതെ ഒരു ഒലക്കും ഞാൻ ചെയ്തിട്ടില്ല. ആ ആ ഇന്നോടാണടാ നിങ്ങൾ ഈ കൊലച്ചതി ചെയ്തത്. ഇതിലേറുള്ളൊരു വെട്ടലെടുത്താണ്ട് നെറുന്നനിക്ക് കണ്ടിട്ടളി ഇങ്ങോട്ട് കൊല്ലിന്നെ, അതാ നല്ലത്. പല ആളുകളും ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഗ്രൂപ്പിലും ഉണ്ടാക്കാറുണ്ട്. എടാ മുത്തേ, ഞാൻ നമ്പറോ എല്ലാം വേണമെങ്കിൽ തരാം. ആദ്യം പോയാണ്ട് ആക്കണം റിപ്പോർട്ട് അടിച്ച് ആ രണ്ടെണ്ണം പോയാണ്ട് ഒഴിവാക്ക്. നമ്മൾ നല്ല രീതിയിൽ ഒരു മനുഷ്യനേറ്റ് ഏറ്റക്കുറച്ചിലില്ലാതെ പോവുകയാണ്. പൊന്നാരഞ്ച യൂൻസെ പ്രശ്നം ഇജ്ജ് കണ്ടില്ല? എന്റെ പേരിൽ ഇപ്പം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കണ്, ഒരു ഫേക്ക് അക്കൗണ്ട് പിന്നെ പേജും ഉണ്ടാക്കിയിരിക്കണ്. ആരാണോ അടി പിന്നെ ഇതാക്കിയതെന്നൊന്നും ഞമ്മക്കറിയില്ല. ഏ ജമാ ജമാലൊക്കെ എന്തെത്താ പ്രശ്നത്തിലേറെ പ്രശ്നം ഇപ്പം ഇനി എന്തെത്താ വരാൻ കിടക്കണത്? ഏ ഞമ്മള് പിന്നെ ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞമ്മളെ ബാക്കിലിട്ടാണ്ടാണ് കുത്തുന്നത്, പെരും കുത്താ കുത്തുന്നത്, അല്ലാതെ ഒന്നുമല്ല മുത്തുമണിയാളെ. അത് നല്ലത് ചെയ്യുമ്പോൾ മോശം കേട്ടോട്ടെ, നമ്മളെ തന്തക്കോ തള്ളക്കൊക്കെ വിളിച്ചോളൂ, അതൊന്നും നമുക്ക് വിഷയമല്ല. കാര്യം എന്താ, നമ്മളത് അതല്ല പറയണത്. ഇപ്പം പറയണത് നമ്മളെ പേരിൽ മുത്തുമണി ഒരു ഫേക്ക് പേജും ഒരു ഗ്രൂപ്പും തുടങ്ങിയിരിക്കണം. അതെല്ലാവരും ഒന്ന് റിപ്പോർട്ട് അടിച്ചാണ്ട് ഒന്ന് കളഞ്ഞ് ഈ പാവം എളിയവനെ സഹായിക്കൂ മാണിക്കക്കല്ലാളെ. ചില ആൾക്കാർക്ക് നമ്മളെ ശൈലിയും കാര്യങ്ങളൊന്നും പറ്റൂല, അച്ചറിയത്. ഏ എന്തായാലും നമ്മൾ ഇൻഷാല്ല മുന്നോട്ട് തന്നെ പോകും. നമ്മളിവിടെ നിൽക്കാൻ കരുതിയിട്ടില്ലേ, നമ്മൾ നമ്മൾ സൗദി അറേബ്യക്ക് തന്നെ പോകും. നമുക്ക് ഏറ്റവും നല്ലതെന്താ പറയുക, സൗദി അറേബ്യയിൽ ആവുമ്പോൾ ഒരു പ്രശ്നവുമല്ല. ഇങ്ങോട്ട് പറഞ്ഞാൽ അതേമാതിരി തിരിച്ച് അങ്ങോട്ടും പറഞ്ഞാൽ അത് കഴിഞ്ഞു. ഇത് ഈ നാട്ടിൽ പെണ്ണുങ്ങളും കുട്ടികളും ഇവരൊക്കെ ഉണ്ടാവുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാണ്ട് പെണ്ണുങ്ങളെ മാതിരി കളിച്ചേണ്ട ആവശ്യമല്ലല്ലോ നമുക്ക്. ഗ്രൂപ്പിൻ്റെ പേര് ഇഞ്ച പേരനെ Pandikkad Kunjan, അതേപോലെ പേജിൻ്റെ പേരും ഇഞ്ച പേരനെ. ഇഞ്ച പ്രൊഫൈ ഇഞ്ച പ്രൊഫൈലൊക്കെ എടുത്താണ്ട് വെച്ചേക്കണ് കറക്റ്റായിട്ട്. ഏ അപ്പോൾ നമ്മൾ ഈ മുത്തുമണികൾ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക video. എന്നിട്ട് ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഇട്ടൊരു പേ പോസ്റ്ററുണ്ട്, അത് മിക്ക ഒന്ന് കയറിയാണ്ട് ആ പിന്നെ I D കയറിയാണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഒന്ന് റിപ്പോർട്ട് അടിക്കുക. കേസ് കൊടുക്കണം മുത്തുമണിയെ. പൊന്നാര അജ്നാസ് വെച്ച് കേസ് കൊടുക്കാനും ഇതിനൊന്നും നേരല്ല. വിട്ട് കളഞ്ഞിക്കണേ, അതിന് ആ പേജൊന്നും ഒഴിവാക്കിയാൽ മതി, നമ്മൾ വിട്ട് കളയും. അപ്പോൾ ഇൻഷാല്ല ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇന്ന് രാവിലെ പോയി ഓരോരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. നിങ്ങൾ നമ്മളെ സ്നേഹിച്ചണ കുറച്ച് മാണിക്കക്കല്ലുകൾ ഇതിലുണ്ട്, കുറച്ച് നല്ല എല്ലാവരും എന്നെ സ്നേഹിച്ചിണ കുട്ടികളായതുകൊണ്ടാണല്ലോ അപ്പം നിങ്ങൾ വന്നത്. അപ്പോൾ മാക്സിമം ഇത് ഷെയർ ചെയ്ത് കണ്ട് നിങ്ങളെല്ലാവരും ആ പിന്നെ ഞാനൊരു പോസ്റ്റ് ഇട്ടിരിക്കണ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്മേൽ പോയി കണ്ട് ഒന്ന് റിപ്പോർട്ട് അടിച്ചാണ്ട് ഒന്ന് ഒഴിവാക്കി മുത്തുമണിയാളെ.